മൂന്നാർ ടൗണിൽ കോളനി റോഡിനോരത്ത് വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് സമീപം നിന്നിരുന്ന വൻമരം കടപുഴകി നിലംപതിച്ചു. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അപകടം സംഭവിച്ചത്. മരം നിലംപതിച്ചതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വിനോദസഞ്ചാരികളടക്കം ഈ സമയം റോഡിൽ ഉണ്ടായിരുന്നുവെങ്കിലും തലനാരിഴയ്ക്ക് വലിയ അപകടം ഒഴിവായി. മൂന്നാർ ടൗണിൽ കോളനി റോഡിനോരത്ത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യം ഏറെ നാളായി നിലനിന്നിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ രാത്രിയിൽ മരം റോഡിലേക്ക് നിലംപതിച്ചത്.
ഈ മരങ്ങളൊക്കെ ഇതിനു മുമ്പേ നമ്മൾ മുറിച്ചു മാറ്റാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഉള്ള മരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമത് ബീവറേജാണ്. ബീവറേജിൻ്റെ അടുത്ത് കുറേ ആൾക്കാരുണ്ട്. എപ്പം നോക്കിയാലും റഷുള്ള സ്ഥലമായിരുന്നു. ഇന്ന് വണ്ടി അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് ഇട്ടിട്ട് അവിടെ നിന്ന് മരം ഒടിഞ്ഞ് വീണ് വണ്ടി മൊത്തം പോയി. എൻ്റെ വണ്ടി മാത്രമല്ല, വേറൊരു ടൂറിസ്റ്റിൻ്റെ വണ്ടി പോയി. ആൾക്കാരൊക്കെ ഓടിയത് കാരണം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ നടന്നേനെ ഇവിടെ. ഈ മരങ്ങൾ വെട്ടണമെന്ന് അപേക്ഷ കൊടുത്തിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ എന്തായാലും അധികാരികൾ ഇതൊന്ന് എത്രയും പെട്ടെന്ന് നോക്കി ഈ ഇതിനെന്തെങ്കിലും ഒരു ഇതെടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും വലിയ ആപത്ത് തന്നെ ഇവിടെ നടക്കാൻ പോകും.
വിനോദസഞ്ചാരികളടക്കം ഈ സമയം റോഡിലുണ്ടായിരുന്നുവെങ്കിലും തലനാരിഴയ്ക്ക് വലിയ അപകടമൊഴിവായി. സദാസമയവും വിനോദസഞ്ചാരികളുടെയും പ്രദേശവാസികളുടെയുമൊക്കെ തിരക്കനുഭവപ്പെടുന്ന പ്രദേശമാണ് കോളനി റോഡ്. മരം നിലം പതിച്ചതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒരു വിനോദസഞ്ചാര വാഹനത്തിനും പ്രദേശവാസിയായ ഒരാളുടെ വാഹനത്തിനുമാണ് നാശം സംഭവിച്ചത്. മരം പിന്നീട് മുറിച്ചു നീക്കി. ഈ ഭാഗത്ത് തന്നെ അപകട ഭീഷണി ഉയർത്തി വലിയ ഗ്രാൻഡിസ് മരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അവ മുറിച്ചു നീക്കണമെന്ന ആവശ്യത്തോട് അധികൃതർ മുഖം തിരിച്ചാൽ സമാന രീതിയിൽ അപകടം ആവർത്തിക്കപ്പെട്ടേക്കാമെന്ന് സമീപവാസികൾ പറഞ്ഞു. News bureau, Munnar.